മത്സ്യകൃഷിയിലൂടെ നൂറുമേനി വിളവെടുപ്പ് നടത്തി വെള്ളാടത്ത് മൊയ്തീൻ. മത്സ്യകൃഷിയിലൂടെ നൂറുമേനി വിളവെടുപ്പ് നടത്തി വെള്ളാടത്ത് മൊയ്തീൻ. മത്സ്യകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി തിരുനാവായ പഞ്ചായത്ത് മുൻ മെമ്പർ വെള്ളാടത്ത് മൊയ്തീനാണ് മത്സ്യകൃഷിയിൽ സ്വന്തം പ്രയത്നത്തിൽ നൂറുമേനി വിളവെടുപ്പ് നടത്തിയത്. ജീവനോടുകൂടിയ മുന്തിയ ഇനമായ വരാൽമീൻ, നട്ടർ തിലോപ്പി എന്ന മത്സ്യകൃഷികളാണ് വിളവെടുപ്പ് നടത്തിയത്. തിരുനാവായ ബന്ദർകടവ് പ്രദേശത്തെ കുളത്തിൽ വളർത്തിയ മീൻ വിളവെടുപ്പിന്റെ ആദ്യ വിൽപ്പന തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുന്നത്ത് മുസ്തഫയ്ക്ക് നൽകിക്കൊണ്ട് തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
പ്രിയങ്കരനായ നമ്മുടെ മൊയ്തീൻ വളർത്തുന്ന ഈ ഫാമിൽ കുറേ കാലമായി അദ്ദേഹം മത്സ്യം വളർത്തി വളരെ ആവേശപൂർവ്വം മുന്നോട്ട് പോകുന്നു. ഇന്ന് അവിടുത്തെ വിളവെടുപ്പായി. അതിനെ തുടക്കം കുറിക്കാൻ വേണ്ടി എന്നെയും ക്ഷണിച്ചു. ഇവിടെ വന്ന നമ്മളെല്ലാവരും കൂടി, സഹോദരി സഹോദരന്മാരെല്ലാവരും കൂടി നിൽക്കുന്ന ഈ സദസ്സിൽ വെച്ചാണ് ഇന്ന് മീൻപിടുത്തം നടന്നത്. നല്ല ഉൽപ്പാദനമുണ്ട്. ഇതൊരു നല്ല മാതൃകയാണ്. ഈ രംഗത്തേക്ക്, മത്സ്യകൃഷിയിലേക്ക് ആളുകളെ ആകർഷിക്കാൻ മൊയ്തീൻ്റെ ഈ സംരംഭം ഒരു കാരണമാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുനാവായ പഞ്ചായത്ത് വാർഡ് മെമ്പർ സോളമൻ തേക്കിൽ, മുഹസിൻ തിരുനാവായ, അബ്ദുൽ ലത്തീഫ്, റാഫി ഫസൽ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Bipin Puthurath, news desk, Pulse Media.